കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിലൂടെ സംഭവിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. നിരവധിയായിട്ടുള്ള ആളുകളെ ഇനിയും കാ- കാണാനുണ്ട്. നിരവധി ആളുകളുടെ തൊഴിലിടങ്ങളും ജീവനോപാധികളും എല്ലാം തന്നെ നഷ്ടപ്പെട്ട് ഇരിക്കുകയാണ്. അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികൾ, അതുപോലെ തന്നെ ബന്ധുമിത്ര ബന്ധുമിത്രാദികൾ നഷ്ടപ്പെട്ടവർ, അവരെല്ലാവരും വലിയ ദുഃഖത്തിലും ദുരിതത്തിലുമാണ്. ഈ ഒരു മഹാ ദുരന്തത്തിൽ കേരളം ഒരൊറ്റ മനസ്സോടുകൂടി, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി കേരളം ഒരൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ മഹാദുരന്തത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെവിടെയുമുള്ള മലയാളികൾ ഈ ദുരന്തഘട്ടത്തിൽ കേരളത്തെ കൈപിടിച്ചുയർത്തുവാൻ, കേരളത്തിനോടൊപ്പം ചേരുവാൻ, വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളോടൊപ്പം ചേരുവാൻ സന്മനസ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് മുന്നിലുള്ളത്. ആ ഒരു നാടിനെ ഇനി പഴയ തരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും ആ, കുടുംബങ്ങൾ നഷ്ടപ്പെട്ട ആളുകളെ അവരുടെ ബന്ധുമിത്രാദികളെ സഹായിക്കുന്നതിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുമെല്ലാം വലിയ ഒരു പ്രവർത്തനം വരുന്ന ആളുകൾ നടത്തേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന പ്രവർത്തനങ്ങളോടൊപ്പം ചേരുവാൻ രാജ്യത്തിന് പുറത്തുള്ള, കേരളത്തിന് പുറത്തുള്ള ആളുകൾ ഉൾപ്പെടെ എല്ലാവരും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി ഐയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിൽ ഏതാണ്ട് മൂവായിരത്തോളം സ്ക്വാഡുകൾ ഭവന സന്ദർശനം നടത്തി വിവിധ ആളുകളിൽ നിന്നും ചെറുതും വലുതുമായിട്ടുള്ള തുകകൾ സമാഹരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ, വരുന്ന തിങ്കളാഴ്ച അടയ്ക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ചെമ്പകരാമല്ലൂർ സി പി ഐ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ വീടുകൾ സന്ദർശിക്കുന്നത്. വളരെ ഏഹ്, നല്ല നിലയിലുള്ള പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്തു നിന്നുള്ളത്. എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ ആ, അവർ ആ, ഈ സംഭാവന നൽകിക്കൊണ്ട് ഇതിനോടൊപ്പം സഹകരിക്കുകയാണ്. ഇവിടെ ആ, അച്ചായനും ആ നിലയിൽ നമ്മളോടൊപ്പം സഹകരിക്കുകയുണ്ടായി. അപ്പോൾ എന്നാൽ ഒരുപക്ഷെ നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കരുത് എന്നുള്ള കുപ്രചരണം നടത്തുന്ന ആളുകൾ നമ്മുടെ മുന്നിലൊക്കെ തന്നെ ഉണ്ട്. ആ, അപ്പോൾ ആ നിലയിൽ പ്രചരണം നടത്തുവാൻ പാടില്ല. ആ പ്രചരണം നടത്തുന്നത് ഒരുപക്ഷെ ഈ നാട് ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് തുല്യമായിരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള അക്കൗണ്ടിലേക്ക് പോകുന്ന പണം ഒരു തരത്തിലും വകമാറ്റി ചിലവഴിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. കൃത്യമായി അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് ചെല്ലുന്നതിനും മറ്റ് പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് ഈ ദുരിതാശ്വാസ ഫണ്ടുകളെല്ലാം തന്നെ വിനിയോഗിക്കപ്പെടുന്നത്. ആ നിലയിൽ തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് ആണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്.